മത്സരഫലം പ്രഖ്യാപിച്ചു. changanacherry അതിരൂപതയുടെ ബൈബിൾ അപ്പോസ്റ്റോലേറ്റും മാക് ടിവിയും ചേർന്നൊരുക്കുന്ന നൂറുമേനി സീസൺ ടൂവിൽ സന്യാസിനികൾക്കും സന്യാസി അർദ്ധിനികൾക്കും വേണ്ടി സംഘടിപ്പിച്ച അതിരൂപതാതല വചന മനപ്പാഠ മത്സരത്തിന്റെ വിജയികളെ പ്രഖ്യാപിച്ചു. changanacherry അതിരൂപതയിലെ അൻപത്തിരണ്ട് കോൺഗ്രിഗേഷനുകളിൽ നിന്ന് നാല് കാറ്റഗറിയിലായി നടന്ന മത്സരത്തിൽ വിജയികളായ നൂറ്റൻപതോളം വരുന്ന മത്സരാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ രണ്ടാം ഘട്ട മത്സരം സംഘടിപ്പിച്ചത്. നൂറ്റി എൺപത് മിനിറ്റ് കൊണ്ട് മുന്നൂറ്റി എഴുപത്തിയാറ് വചനം എഴുതിയ ബഹുമാനപ്പെട്ട sister Gracy C F C ആണ് ഏറ്റവും കൂടുതൽ വചനം എഴുതിയ മത്സരാർത്ഥി. ഓരോ കാറ്റഗറിയിലും അഞ്ച് സ്ഥാനങ്ങൾ നേടിയവരാണ് സമ്മാനത്തിന് അർഹരായിരിക്കുന്നത്. കാറ്റഗറി എയിൽ Margaret Mary Zacharias C M C മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വചനം എഴുതി ഒന്നാം സ്ഥാനവും അലീന ജേക്കബ് ജെ എസ് മുന്നൂറ് വചനം എഴുതി രണ്ടാം സ്ഥാനവും സുമി ജോർജ് സി എം സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വചനം എഴുതി മൂന്നാം സ്ഥാനവും അമ്പിളി തോമസ് സി എം സി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വചനം എഴുതി നാലാം സ്ഥാനവും അനുഗ്രഹ ജിയോ എൽ എസ് ടി പി നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വചനം എഴുതി അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. കാറ്റഗറി ബിയിൽ മുന്നൂറ്റി നാൽപ്പത് വചനം എഴുതി സിസ്റ്റർ ക്രിസ്റ്റീന കുഴിപ്പന്തലിൽ എസ് എ ബി എസ് ഒന്നാം സമ്മാനവും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വചനം എഴുതി സിസ്റ്റർ കാതറിൻ മരിയന്ന സി എം സി രണ്ടാം സ്ഥാനവും മുന്നൂറ്റി ഇരുപത്തിയെട്ട് വചനം എഴുതി sister Joicy Maria F C C മൂന്നാം സ്ഥാനവും നൂറ്റി പത്തൊൻപത് വചനങ്ങൾ എഴുതി sister Alphy Anna Antony F C C നാലാം സ്ഥാനവും മുന്നൂറ് വചനം എഴുതി സിസ്റ്റർ കൃപ മരിയ ജെ എസ് അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. Sister Gracy F C C മുന്നൂറ്റി എഴുപത്തി ആറ് വചനം എഴുതി ഒന്നാം സ്ഥാനവും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വചനം എഴുതി sister Sisi Maria F C C, sister Anlit George S എച്ചും രണ്ടാം സ്ഥാനം പങ്കിട്ടപ്പോൾ sister Preethi Rose C M C, sister Sisi Maria Parappallil S A B S എന്നിവർ മുന്നൂറ്റി ഇരുപത്തിയെട്ട് മാർക്കുകളോടെ മൂന്നാം സ്ഥാനവും sister Annie Jose S H മുന്നൂറ്റി ഇരുപത്തിമൂന്ന് മാർക്കോടെ നാലാം സ്ഥാനവും sister Teena Vattathukunnel S A B S മുന്നൂറ്റി പന്ത്രണ്ട് മാർക്കോടെ അഞ്ചാം സ്ഥാനവും സി കാറ്റഗറിയിൽ കരസ്ഥമാക്കി. ഡി കാറ്റഗറിയിൽ മുന്നൂറ്റി അൻപത്തിനാല് മാർക്കോടെ sister Lilly Treesa F C C ഒന്നാം സ്ഥാനവും മുന്നൂറ്റി പന്ത്രണ്ട് മാർക്കോടെ sister Celine Maliyekkal S A B S രണ്ടാം സ്ഥാനവും മുന്നൂറ്റി മുപ്പത്തിനാല് മാർക്കോടെ sister Tesina F C C മൂന്നാം സ്ഥാനവും ഇരുന്നൂറ്റി ഏഴ് മാർക്കോടെ sister Nirmala F C C നാലാം സ്ഥാനവും ഇരുന്നൂറ്റി ആറ് മാർക്കോടെ sister Sisi Sebastian C M C അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി.